എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ദേ ഇന്ന് ഞങ്ങള് നമ്മുടെ ഒരു സുതപ്പന്റെ ഒരു സ്പെഷ്യൽ ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസം. അതായത് ഇന്നലെ സുധുവിന്റെ ഒരു സ്പെഷ്യൽ ദിവസമായിരുന്നു കേട്ടോ. സുധുവിന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് സുധു
മൈ
അതെ മൈം അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ മൈം നേരിട്ട് കാണുന്നത് തന്നെ. ഇങ്ങനെ റോട്ടിലൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും അങ്ങനെ നിന്ന് കാണാൻ പറ്റിയിട്ടില്ല. അപ്പം മൈം സൂപ്പറായിരുന്നു. ഇവരെല്ലാവരും അടിപൊളിയായിട്ട് ചെയ്ത്. പിന്നെ അവിടെ നമ്മുടെ പഠനോത്സവത്തിന്റെ ഭാഗമായിട്ടായിരുന്നു കേട്ടോ മൈമ് നടന്നത്. അതിവിടെ അടുത്ത് തന്നെ, ഇവിടെ അടുത്തൊരു സ്ഥലത്തായിരുന്നു കൊടുവഴങ്ങ എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? കൊടുവഴങ്ങ ബാലകൃഷ്ണൻ സാർ എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അപ്പം അവിടെ ആ സാറിൻ്റെ നാട്ടിൽ വെച്ചായിരുന്നു, അവിടെ സ്കൂളിൽ വെച്ചായിരുന്നു. നല്ല പരിപാടികളായിരുന്നു. വേറെ മൈമ് മാത്രമല്ല, നമ്മുടെ സ്കൂളിൻ്റെ വേറെ ഒത്തിരി പരിപാടികളുണ്ടായിരുന്നു. അതിൽ സുധു മൈമും പിന്നെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ അതിലൊരു ചെറിയ ഒരു സംഭവമാണ് സുധു ചെയ്തത്. കുറച്ച് ദിവസമായി പരീക്ഷയാണെങ്കിൽ പോലും അതിൻ്റെ ഇടയിൽ കൂടി ടീച്ചർമാർ പിള്ളേരുടെ ആ സമയം കണ്ടെത്തി പിള്ളേർക്ക് വേണ്ടി അത് ഭയങ്കര അടിപൊളിയായിട്ട്. പിന്നെ അതിൽ മൈമിലെ മേക്കപ്പ് ഒരു രക്ഷയില്ലാട്ടാ, പറയാതിരിക്കാൻ പറ്റൂല, സൂപ്പറായിരുന്നു. രണ്ട് ടീച്ചർമാർ, സുധുവിൻ്റെ അഞ്ചാം ക്ലാസ്സിലെ ഷിബി മിസ്സും രമ്യ മിസ്സും കൂടിയാണ് ചെയ്തത്. സൂപ്പറായിരുന്നു. നമ്മുടെ ശ്രീകല മിസ് കൂടെ കട്ട സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ഏഴാം ക്ലാസ്സിലെ സ്കൂളിലെ ഒരു അവസാന വിശേഷമാണല്ലേ, പ്രോഗ്രാമുകളുടെ അവസാന വിശേഷമാണ്. അപ്പോൾ അത് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പോയിട്ട് ആ മൈമൊന്നും കൂടി കണ്ടു വന്നാലോ. ഞാനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മൈമെടുത്ത് കാണുന്നോണ്ട് സുതപ്പൻ എന്നോട് പറഞ്ഞു, ഹോ വെറുപ്പിച്ചല്ല അമ്മ അത് ഇടയ്ക്കിടയ്ക്ക്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, കേട്ട് കേട്ട് മടുത്തെന്ന് പറഞ്ഞിട്ട് സ്റ്റാറ്റസ് ഒക്കെ ഇട്ട് ഞാനങ്ങ് നിറച്ചേക്കായിരുന്നു.
കേട്ട് കേട്ട്.
അപ്പോൾ നമുക്ക് എല്ലാവർക്കും പോയിട്ടൊന്ന് മൈമ് കണ്ടിട്ട് മൈമും ആ നമ്മുടെ പഠനോത്സവവുമായി ബന്ധപ്പെട്ട കുറച്ച് പരിപാടികൾ ഞാനൊന്ന് കുറച്ചായിട്ട് എടുത്തിട്ടുണ്ട്. എല്ലാവരുടെയും പരിപാടികൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പം നമുക്ക് ആ പരിപാടികളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. സുതപ്പൻ്റെ മൈമും ബാക്കി പരിപാടികളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയണോട്ടാ. അപ്പം നമുക്ക് വേഗം പോയി കണ്ടിട്ട് വരാം അല്ലേ?
അതെ.
അപ്പോൾ അതേ ഞാനങ്ങനെ സ്കൂളിലേക്ക് എത്തിയിട്ടാ. സ്കൂളിൽ ഞാൻ ജോലി സ്ഥലത്തുനിന്ന് ഉച്ചയ്ക്ക് ലീവ് എടുത്തിട്ടാണ് സ്കൂളിലേക്ക് എത്തിയേക്കണത്. അപ്പോൾ അതേ സ്കൂളിൽ എത്തിയപ്പോഴേക്കും അവിടെ പരിപാടികളൊക്കെ ഏകദേശം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും പിള്ളേരിങ്ങനെ ക്ലേ വെച്ച് കുറേ സാധനങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ നോക്കി കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്ത് എന്നാൽ അകത്ത് കയറി ഇരിക്കാമെന്ന് കരുതി. ഇരുന്നപ്പോഴാണെങ്കിൽ ഇതേ പിള്ളേരുടെ പരിപാടികളൊക്കെ തുടങ്ങി. അപ്പം ഈ സ്കൂളിലെ കൊടുവഴങ്ങ സ്കൂളിലെ കൊച്ചു കുട്ടികളുടെ പരിപാടികളും നമ്മുടെ സ്കൂളിലെ പിള്ളേരുടെ പരിപാടികളും ഒക്കെ ആയിരുന്നു കേട്ടോ നടന്നിരുന്നത്. അപ്പോൾ അതൊക്കെ ഞാനങ്ങനെ വീഡിയോയിൽ ഇങ്ങനെ എടുത്ത്, ഒന്നും നമുക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ ഇങ്ങനെ എടുക്കണ്ടെന്ന് തോന്നണ ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം നല്ല ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. നമ്മുടെ കുട്ടികൾക്കുള്ള എന്ത് നല്ല കഴിവുകളാണല്ലേ എന്നൊക്കെ ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കണായിരുന്നു. കാരണം നമ്മൾ പണ്ട് കുറേ കഴിവുകൾ നമുക്കുണ്ടായിരുന്നപ്പോഴും അത് ചിലപ്പോൾ ആരും അത് കണ്ടുപിടിച്ചിട്ടുണ്ടാവില്ല. സ്കൂളിലൊക്കെ ആണെങ്കിലും പണ്ട് ഇത്രയും നമ്മളിങ്ങനെ വേദികളിലോട്ട് കൊണ്ടുവരാനായിട്ട് ടീച്ചർമാർക്ക് കഴിഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷേ ഇപ്പോഴത്തെ ഉള്ള ടീച്ചർമാർക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിള്ളേരുടെ എല്ലാ കഴിവിനും ഒരേ ഉത്സവങ്ങളാണല്ലോ. അപ്പോൾ അതിലിതേ കുട്ടികളുടെയൊക്കെ ഇത് നമ്മുടെ കൊടുവഴങ്ങ സ്കൂളിലുള്ള കുട്ടികളുടെ ഡാൻസും അതിങ്ങനെ പ്രകൃതിയെക്കുറിച്ചും അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. ഇത് ജില്ലനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. നമ്മുടെ എല്ലാ ജില്ലകളെക്കുറിച്ചും ആ ജില്ലകളുടെ സവിശേഷതകളെക്കുറിച്ചും ഒക്കെ പറഞ്ഞിട്ടുള്ള നല്ലൊരു എല്ലാവർക്കും മനസ്സിലാവുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഈ കൊടുവഴങ്ങ സ്കൂളിൽ ആരെങ്കിലും സ്കൂളിലെ അല്ലെങ്കിൽ ആരെങ്കിലും പരിചയത്തിലുള്ള ആരെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സ്കൂളിലുള്ള കുട്ടികളും അവരുടെ സ്കൂളിലുള്ള കുട്ടികളും എല്ലാവരും കൂടി അടിച്ച് പൊളിക്കായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ പരിപാടികളും കാര്യങ്ങളൊക്കെ നടക്കണതിൻ്റെ ഇടയ്ക്ക് ഞാനിപ്പോൾ ഇങ്ങനെ അവിടെ ചായ വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെള്ളമൊക്കെ തരണുണ്ടായിരുന്നു. വെള്ളം പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് സാധാരണ എല്ലായിടത്തും നമ്മളിങ്ങനെ വറപുരി കടികളൊക്കെ ആയിരിക്കുമല്ലോ തരണത്. ഇവിടെ അങ്ങനെയല്ലായിരുന്നു കേട്ടോ. എനിക്കത് വീഡിയോയിൽ കാണിക്കാൻ പറ്റിയില്ല. നാരങ്ങ വെള്ളവും കോഴിക്കോട്ടയുമായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ സ്കൂളിലെ കുട്ടികളാണ് കേട്ടോ. സുധുവിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ ദേ അവിടെ സൈഡിൽ നമ്മുടെ ശ്രീകല ടീച്ചർ നിൽക്കുന്നുണ്ട് കേട്ടോ. ടീച്ചർക്കൊരു പ്രത്യേകതയാണ്, പിള്ളേരെ ഇങ്ങനെ വേദികളിൽ കൊണ്ടുവന്ന് എത്തിക്കണം എന്നുള്ളൊരു പ്രത്യേകതയാണ്. ഇനി നമുക്ക് സുധുവിൻ്റെ ഒന്ന് പരിപാടി കണ്ടാലോ.
അപ്പം എല്ലാവർക്കും സുധുവിൻ്റെ പരിപാടിയൊക്കെ ഇഷ്ടപ്പെട്ടാന്ന് പറയണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക്കിൻ്റെ ഇതുണ്ടായിരുന്നു, അത് നമ്മുടെ ശ്രീകല ടീച്ചർ തന്നെ തയ്യാറാക്കിയതാണ്. അപ്പം അതിലും സുധപ്പനൊക്കെ ഒരു വോയിസൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു എല്ലാവരും കൂടി. നല്ലതായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ടീച്ചർ സ്വന്തമായിട്ടത് ചെയ്തതാണ്. അപ്പം ഇതിൽ നമ്മുടെ ഒരു നാടകത്തിലുണ്ടായിരുന്ന ഒരു പയ്യനാണ്, ഘടോൽക്കചനായിട്ട് നാടകത്തിൽ ഹൈസ്കൂളിൻ്റെ നാടകത്തിലുണ്ടായിരുന്ന പയ്യനായിരുന്നു. അവൻ വളരെ ഗംഭീരമായിട്ട് സൂപ്പറായിട്ട് അത് ചെയ്യണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും ഒരു കുറച്ച് കൂട്ടം കുട്ടികളുടെ ഒരു മാജിക്കൊക്കെ ഉണ്ടായിരുന്നു. മാജിക് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠനവുമായി ബന്ധപ്പെട്ട മാജിക്കുകളും കാര്യങ്ങളും ഇതേ ആ കുട്ടിയാണ് കേട്ടോ ചെയ്യണത്. അതൊക്കെ വളരെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. എല്ലാവരും പരിപാടിയൊക്കെ കണ്ട എല്ലാവർക്കും പരിപാടിയൊക്കെ ഇഷ്ടപ്പെട്ടാന്ന് പറയണം കേട്ടോ. കുറച്ച് സ്പീഡ് കൂട്ടി വെച്ചാണ് ഞാൻ ആ പരിപാടികളൊക്കെ ഇട്ടേക്കണത്. എന്താണെന്ന് വെച്ചാൽ പാട്ടൊക്കെ ഉള്ളതുകൊണ്ട് കോപ്പിറൈറ്റ് കിട്ടിയാലാന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും പരിപാടിയൊക്കെ ഇഷ്ടപ്പെട്ടാന്ന് പറയണം. അപ്പം അങ്ങനെ നമ്മുടെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞ് ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇന്ന് പുട്ടും കടലക്കറിയൊക്കെ ആയിരുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ പോകാൻ പോണേന്. സുധപ്പൻ ട്യൂഷൻ കഴിഞ്ഞ് വന്നാണ്. അപ്പം ഞാൻ സുധു ട്യൂഷൻ കഴിഞ്ഞ് വന്നിട്ട് വീഡിയോ എടുക്കാന്ന് കരുതി ഇരിക്കണായിരുന്നു. എന്താണെന്ന് വെച്ചാൽ രാവിലെ സുധു 7:15 പോയി ട്യൂഷന്. അപ്പം സുധുവും കൂടി കൂടിയിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടി വന്ന് വീഡിയോ എടുക്കാന്ന് കരുതിയാണ് കാത്തു നിന്നത്. അപ്പം അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞാൻ ടാറ്റാ ബൈ ബൈ പറയാൻ പോണേ. ഇന്ന് കുറച്ച് മടിയുണ്ട് കേട്ടോ പോകാനായിട്ട്. ഇന്നലെ അവധിയായത് ഹാഫ് ഡേ എടുത്ത് ഉച്ചക്ക് ഞാൻ പോയി ഇവൻ്റെ പരിപാടി നടക്കണോടത്ത് പോയി. എനിക്ക് വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, കാണണം നേരിട്ട് കാണണം എന്നുണ്ടായതുകൊണ്ട് പോയി. എല്ലാവരുടെയും പാരൻസ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ചെന്നാറിന് എല്ലാവർക്കും അത് ഗുണമായി. എല്ലാവർക്കും ഞാൻ അപ്പം തന്നെ വീഡിയോ ഒക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ അന്ന് ഇന്നലത്തെ പരിപാടിയൊക്കെ ഭംഗിയായിട്ട് കഴിഞ്ഞ്. അപ്പം നമുക്കിനി അടുത്ത നല്ല അടിപൊളി അടിപൊളി വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.